ദേ ഞങ്ങളുടെ മരത്തിലുണ്ടായ ചെമ്മീൻ പുളിയാണ്, കണ്ടില്ലേ? കുറേ അധികം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരച്ചാറിടാൻ നിർത്തിട്ട് ഞാൻ അമ്മിച്ചിനെ വിളിച്ച് വന്നേക്കണേണേ. കണ്ട, ഇഷ്ടം പോലെ ചെമ്മീൻ പുളി ഉണ്ടായിട്ടുണ്ട്. കൊട്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടാ. അപ്പോൾ പറിച്ചു തുടങ്ങിക്കോ.
പറിക്കാൻ പോണേ. ആഹാ, കണ്ടോ? വലുത് മാത്രം പറിക്കാം. അടുത്ത സെക്ഷൻ കണ്ട, ഇങ്ങനെ വഴിക്ക് വഴി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിറയെ ഉണ്ട്, മുകളിലേക്കൊക്കെ കുറേ ഉണ്ട്, നമ്മുടെ കയ്യെത്തുന്നില്ല. ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം. അഴുക്കൊന്നുമില്ല, എന്നാലും ഇതിൻ്റെ ഈ ഞെട്ടിലുള്ള ഈ ഇതെല്ലാം സാധനങ്ങളെല്ലാം പോകണം. അപ്പോൾ നമുക്കൊന്ന് കഴുകിയെടുക്കാം.
എല്ലാവർക്കും സന്തുഷ്ട കുടുംബത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് മീനും ചെമ്മീനൊന്നും ഇല്ലാതെ ഒരു ചാറാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെമ്മീപ്പുളി ഞങ്ങൾ പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് അച്ചാറിന് വേണ്ടിയായിരുന്നു. അപ്പോൾ അച്ചാറിന് വേണ്ടി ഞങ്ങൾ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതുകൊണ്ട് ചെമ്മീനില്ലാതെ മീനില്ലാതെ മീൻ കറി അത് നമുക്കൊന്ന് കാണാം, അതെന്തൊക്കെ വേണം എന്നുള്ളത്. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ചെമ്മിപ്പുളി കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി, സവാള, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക്, ഉപ്പ്, ഒരു മുറി തേങ്ങ, പിന്നെ വലിയ തേങ്ങയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര തേങ്ങ. പിന്നെ ഉണക്കമുളക്, പച്ചമുളക്, വേപ്പില. ഇത്രയും സാധനം വെച്ച് നമുക്ക് കറി ഉണ്ടാക്കാം. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെമ്മീപ്പുളി ഇട്ട് കൊടുക്കാം. അമ്മിച്ചനാണ് ഞാൻ വിളിച്ചേക്കണ കേട്ടോ, എൻ്റെ ഹെൽപ്പിങ്ങിന് വേണ്ടി. തേങ്ങ ചിരണ്ടിയപ്പോഴേ ഈ പിന്നെ അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ പുളി, അതാണ് തേങ്ങയുടെ ചെറിയ ചെറിയ പീസുകൾ കിടക്കണ കേട്ടോ. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അരമുറി സവാള ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം സവാള എടുത്തിട്ടില്ല. വെള്ളം ഒഴിച്ചോ ഇനി, അത് മുങ്ങാനുള്ള വെള്ളം മാത്രം മതി നമുക്ക്. കുറച്ചും കൂടെ ഒഴിച്ചോ. ഓക്കേ, ഇട്ട് കൊടുക്കാം നമുക്കിതിൽ. മുളക് പൊടി ഇടാം അമ്മച്ചി. ഇട്ടോ ഇട്ടോ ഇട്ടോ, 2 സ്പൂൺ ഇട്ടോ. ഉപ്പും മുളകും എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഇനി അടുത്ത എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. അത് കുറച്ച് മഞ്ഞൾപ്പൊടി മതി കേട്ടാ, കുറച്ച് കാൽ ഭാഗം മഞ്ഞൾപ്പൊടി എടുത്താൽ മതിയേ കേട്ടോ.
അപ്പം നമ്മളിതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സവാള, ഉപ്പ്, പുളിയും കൂടി ഇട്ടൊന്ന് വേകട്ടെ. വെന്ത് വരണതിനുള്ളിൽ നമുക്ക് ആ തേങ്ങ ഒന്ന് അരച്ചണം വരാം. തേങ്ങയിൽ നമ്മൾ പച്ചമുളക് മാത്രമേ ഇടുള്ളൂ കേട്ടോ.
പുളി വെന്തല്ല, ഞാനിന്ന് നിന്റെ പ്രിപ്പറേഷൻ ആയതുകൊണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കണേണ്. ഹെൽപ്പറായിട്ടൊന്ന് കൂടെ നിൽക്കാമെന്ന് മാത്രം. ഓക്കെ, ഇനി തേങ്ങ ഇടാം. നമുക്ക് അരച്ച തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ടോ. ഒന്ന് ഇളക്കിക്കോ.
ആഹാ, നിറം കണ്ട.
അപ്പം നമ്മുടെ കറി അരപ്പൊക്കെ ഇട്ടൊന്ന് തിളച്ചൊക്കെ വരട്ടെ. അപ്പം അമ്മച്ചൊരു പാട്ട് കേൾക്കാം നമുക്ക്. ഓക്കെ, പാടിക്കോ. സൗണ്ടൊക്കെ ക്ലിയർ ആക്കണേ എന്നൊക്കെ പറയും.
ஆலயமணியின் ஓசையை நான் கேட்டேன், அருள்மொழி கூறும் பறவையின் ஒலி கேட்டேன், உன் தலைவன் அவனே அவனே என பாடும் மொழி கேட்டேன், உன் இறைவன் அவனே அவனே என்னை பாடும் மொழி கேட்டேன், ஆலயமணியின் ஓசை நான் கேட்டேன்.
നമ്മുടെ കറി തിളച്ച് മാറ്റി വെച്ച് ഇനി നമുക്കിത് താളിച്ചിടാം. അപ്പം അമ്മച്ചിനെ കൊണ്ട് ചെയ്യിക്കാൻ പോണേ കേട്ടാ. എനിക്ക് ഈ വീഡിയോ പിടിക്കുമ്പോഴും അതും കൂടെ ചെയ്യാൻ പറ്റണില്ല. അപ്പം അമ്മച്ചി വെളിച്ചെണ്ണ ഒഴിച്ചോ, കുറച്ച് മതി, താളിക്കാൻ വേണ്ടി മാത്രം.
ഓക്കെ, നോക്കിക്കോ. റെഡി റെഡി, മതിയാ? എണ്ണ ചൂടായി, നമുക്ക് കടുകിട്ട് കൊടുക്കാം.
കട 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 എണ്ണ നല്ലോണം ചൂടാണ്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് വഴറ്റണം കേട്ടോ.
പൊട്ടിക്കഴിഞ്ഞ് കണ്ടോ, കട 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 പൊട്ടിക്കഴിഞ്ഞ്.
ആ ഉള്ളി ഇട്ടോ.
ഇനി അടുത്തത് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഇത് നല്ലോണം വഴണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി ആ വേപ്പിലയും ഉണക്കമുളകും കൂടെ അങ്ങോട്ട് ഇട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ
ഉള്ളി, ഉണക്കമുളക്, വേപ്പില ഇത് നമ്മുടെ കറിയിലേക്ക് നമുക്ക് ചേർക്കാം. ചേർത്തോമേ? ആഹാ, കണ്ടപ്പോൾ തന്നെ കളർഫുള്ളായത് കണ്ടാ കറി. ഇപ്പം മീൻകറി പോലെ തന്നെ ഇരിക്കണില്ലേ? അപ്പം അത് അടിപൊളിയായിട്ട് മീൻകറി പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചിലവരൊക്കെ മീൻ കഴിക്കില്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കറികൾ. അത് സമയം എടുക്കണില്ലല്ലോ.
ഉണ്ടാക്കി നോക്കണം.
ആ
മീൻകറി മാറി നിൽക്കും നിന്റെ പുറയിൽ, അറിയാമോ?
അതെ, ആ ടേസ്റ്റ് നോക്കാം, അല്ലാണ്ട് എങ്ങനെയാണ് ഇല്ലേ? ഒന്ന് ടേസ്റ്റ് ഒന്ന് നോക്കിക്കേ.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ ഞാൻ.
ഉപ്പ്, പുളിയാ, മുളകാ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞോ.
ആഹാ. ഇത് എന്താണ് അയിലക്കറിയാ, കരിമീനാ, കേരമീനാ, എന്ത് മീനാ ഇതിൽ ചേർത്തേക്കണ? പുറകിലിരിക്കും മീൻകറി മോളെ, അത്ര രസമുണ്ട്.
അമ്മിച്ചേല് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്, വെച്ചാളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പം ഞാനിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കറി എങ്ങനെയുണ്ടെന്ന്. ചൂട്, പുളി, ഉപ്പും പിന്നെ എല്ലാം കൂടെ അങ്ങോട്ട് ചേർന്നപ്പല്ലേ മീൻകറി വേണ്ട വേണ്ട.
അടിപൊളി. വേണ്ട, അതല്ല ഞാൻ പറഞ്ഞത്, ഇതിൽ അയില ഇട്ടേക്കണ, കരിമീൻ ചേർത്തേക്കണ, കേരമീൻ ചേർത്തേക്കണ, എന്താണ് ഇങ്ങനെ മീൻകറിയേലും ടേസ്റ്റായി വന്നേക്കണേന്ന്.
അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെന്താ
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ബെൽ ബട്ടൺ അതിടാൻ ഒരിക്കലും മറക്കാതിരിക്കരുത് മക്കളെ.
കമൻ്റ് ഇടുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കണം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓണത്തിന് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ കറിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇനി അടുത്തടുത്ത പ്രിപ്പറേഷൻ ആയിട്ടൊക്കെ വരും ഞങ്ങൾ.
പച്ചക്കറി തന്നെ കൂട്ടുമ്പോഴേ പിള്ളേർക്ക് അങ്ങോട്ട് 4 ദിവസവും പച്ചക്കറി പച്ചക്കറി തന്നെ പറഞ്ഞ ഇതാവൂലേ.
അതെ,
അപ്പം ഇത് മീൻകറിയാണ് മോനെ എന്ന് പറഞ്ഞാൽ മോൾക്ക് വെച്ചു കൊടുത്തായില്ലേ, ആ ഇതിൽ എന്ത് മീനെ കാണില്ല എന്ന് മാത്രമേ പറയുള്ളൂ പിള്ളേര്. രുചി അത് തന്നെ.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെച്ച് നോക്കണമെന്ന് എല്ലാവരും. Okay, bye, Tata.
by.